എന്ത് പൊടിയാന്നിപ്പാ ഇടലു. തുടച്ചാലും തുടച്ചാലും പോണ്ടേ. ഏടുന്നാന്നു ഇന്നലെ കിട്ടീനി? ആരാ കഥ നീ പറയുന്നു? നിങ്ങളും കൂടിയിട്ട് ഒന്നിനെ എടുത്തന്നിട്ടില്ലേ അയാളെന്നെ. ഓ, നിന്റെ മാപ്പിളയാ? എല്ലാം അയാളിഷ്ടം തന്നെ, നമ്മളിഷ്ടത്തിന് ഒരു പ്രാധാന്യവുമില്ല. ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാനൊന്നും കഴിയില്ല. അനക്ക് മടുത്ത ജീവിതം. എന്ത് സ്വഭാവാന്ന്. ഓ, നിന്റെ സ്വഭാവം നല്ലായിരിക്കൂലേ. അപ്പുറത്ത് ഫാത്തിമാന്റെ മാപ്പിളുടെ സ്വഭാവം എന്താണ്? ഓരോ സ്റ്റോറി തന്നെ കാണണം, എന്ത് സ്നേഹം എന്നറിയാം. ഓരോരോടത്തെത്തുമ്പേ അടുത്ത കഥ മനസ്സിലാവും. ഞാൻ മിന്നാന്ന് ആ പുരക്കേറി പോയാരോ ഈ പറഞ്ഞ ഫാത്തിമയും ഓളെ ഉമ്മയും ഇരുന്ന് കരിയ ചെയ്യുന്നു. ആ ഫാത്തിമാനെ ഓളെ മാപ്പിള അടിച്ചിട്ടിട്ട് പോയി. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേനെ അടിക്കലാന്ന് പോലും. അങ്ങനെയൊന്നും നിന്റെ മാപ്പിള ചെയ്യലില്ലല്ലേ? അന്നെ അടിക്കലൊന്നുമില്ല. ഒരു കുടുംബാകുമ്പോ എന്തെല്ലോ പ്രശ്നങ്ങളുണ്ടാവും. അത് കുറച്ച് കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞ് നടക്കാന്. അയിനെങ്ങനെ ഇപ്പോഴത്തെ പെണ്ണിനൊന്നും ഒന്നും സഹിക്കാൻ കഴിയില്ലല്ല. നമ്മൾ എത്രയോ സഹിച്ചിട്ട് തന്നെ ഇടത്തീനി. അല്ല, നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? മിന്നാന്ന് പുറത്തു പോയിട്ട് കൊറേ ഫോട്ടോ എടുത്തിന്. അത് അയാള് സ്റ്റോറി വെച്ച്. അതിൽ അയാള് നല്ലതും ഞാൻ വെറും പോയിടാണ്ടായിന്. ഞാൻ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞിട്ട് അത് അയാള് ഡിലീറ്റ് ആക്കുന്നുമില്ല. ബാക്കി എത്ര നല്ല ഫോട്ടോസ് ഉണ്ടായിനി, അത് അയാളെ വാശിയല്ലേ? എന്തെല്ലാനാന്ന് ഈ സ്റ്റോറിയും സ്റ്റാറ്റസും വന്നേനല്ലേ ദുനിയാവ് കത്തിപ്പോയിനി. ഇതിനായിട്ട് ജീവിക്കുന്ന നിന്നെ പോലത്തെ കൊറേ എണ്ണം എന്തെങ്കിലും ആക്കുപ്പോ. നീ ഒരു വിസ കഷ്ണം എടുത്തിട്ട് അങ്ങ് പോവാൻ നോക്കുപ്പാ. നീ നാട്ടിൽ തന്നെ ഇരുന്നാ നിനക്ക് പെണ്ണ് കിട്ടൂന്ന് നിനക്ക് തോന്നില്ലേ? അതെന്താ നിങ്ങക്കെന്താ പറയല്? ഞാൻ പെണ്ണൊഴിക്കാത്ത സ്ഥലമില്ല. ഇപ്പൊ എല്ലാവർക്കും ഗൾഫാരനെ വേണ്ടു. അത് മാത്രം പോരാ, പെണ്ണിനെല്ലാം ഗൾഫിൽ കൊണ്ട് പോണം പോലും. ഈ നാട്ടില് പണിയെടുക്കുന്ന ചെക്കനെല്ലാം എങ്ങനെ പെണ്ണ് കിട്ടാനാന്ന്? ഉമ്മ, ഈ ഗൾഫാരൻ ഉണ്ടാക്കുന്ന പോലത്തെ പൈസ അനക്കും ഇവിടുന്ന് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. നാട്ടുകാരന് ഇഷ്ടപ്പെടുന്ന പെണ്ണുണ്ടെങ്കിൽ അനക്ക് മതി, അല്ലെങ്കിൽ വേണ്ട. നിനക്ക് വല്ല നിർബന്ധം? എന്നാ പിന്നെ നിനക്ക് അർക്കല കുടുംബത്തിലെ പെണ്ണ് വരൂ. അത് മോൻ പറഞ്ഞ ശരിയാണ്. ഈ ഗൾഫിൽ പോയിട്ട് എന്തിനാണ് അന്നെ പോലെ തോറ്റ പ്രവാസിയാവാനാ? നിങ്ങടെ തോറ്റിനിപ്പ നിങ്ങക്ക് അന്നെ കിട്ടിയിട്ടില്ലേ? ആ, അതന്നെ തോറ്റിനെന്നും പറഞ്ഞിനി. ആലോ, ആ ഞാൻ പെണ്ണുങ്ങളോട് ചോദിക്കട്ടെ. നമ്മക്ക് വല്ല റോളൊന്നും ഇല്ലാലോ, ഓറാന്നല്ല ഇപ്പൊ എല്ലാം തീരുമാനിക്കുന്നത്. ആ, ഓക്കെ ഓക്കെ, ആ ശരി.
നമ്മളെ മോള് ഫാത്തിമാക്ക് ഒരു അന്വേഷണം വന്നിട്ടുണ്ട്. ചെക്കന് കണ്ണൂർ ടൗണിൽ രണ്ട് ഷോപ്പ് ഉണ്ടെന്നാ പറഞ്ഞെ. നല്ല ബല ഹൈ ടീമെല്ലാം നല്ല സ്വഭാവമാണോ ചെക്കന്. നമുക്കൊന്ന് നോക്കിയാലോ? നല്ല ചെക്കനാണെങ്കിൽ നോക്കിക്കൂടെ? നാട്ടില് ഷോപ്പ് ഉണ്ടായിട്ട് എന്താ കാര്യം? നിങ്ങൾ ഏതെങ്കിലും ഗൾഫാരെ നോക്കിപ്പാ. അതാവുമ്പോ നമ്മളെ മോക്ക് ഗൾഫിലും നിക്കാ. പിന്നെ എങ്ങനെ ഈ നാട് നന്നാവല്?